മലയാളികളുടെ സ്വകാര്യ അഹങ്കാരമാണ് ഗാനഗന്ധർവൻ യേശുദാസ്. മലയാളികൾക്ക് സ്വന്തം പാട്ടുപെട്ടിയാണ് അദ്ദേഹം. ദാസേട്ടന്റെ പാട്ടിനെക്കുറിച്ച് പറഞ്ഞാലും പറഞ്ഞാലും തീരില്ല. അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ ആരാധിക അദ്ദേഹത്തിന്റെ ഭാര്യയാണെന്ന് പല ഇന്റർവ്യൂസിലും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. പാട്ടുകളിലൂടെയാണ് ഇരുവരും പരസ്പരം അടുക്കുന്നത്. അദ്ദേഹത്തിന്റെ പാട്ടിനോടുള്ള ഇഷ്ടമാണ് അദ്ദേഹത്തിലേക്ക് തന്നെ അടുപ്പിച്ചതെന്ന് പ്രഭ മുമ്പൊരിക്കൽ പറഞ്ഞിരുന്നു. അദ്ദേഹത്തിന്റെ എല്ലാ പരിപാടികളിലും പ്രഭ മുൻപിൽ തന്നെ ഉണ്ടാകാറുണ്ട്. പ്രഭയോടുള്ള പ്രണയത്തെക്കുറിച്ച് പറയുന്ന യേശുദാസിന്റെ വാക്കുകൾ പലതവണ വൈറലാകാറുണ്ട്. ഇപ്പോൾ ഏറെ നാളുകൾക്കൊടുവിൽ ഭാര്യയ്ക്കൊപ്പമുള്ള ചിത്രം പങ്കുവെച്ചുകൊണ്ട് എത്തിയിരിക്കുകയാണ് അദ്ദേഹം. അമേരിക്കയിലുള്ള ഡാലസിൽ ഭാര്യയ്ക്കൊപ്പം വിശ്രമജീവിതം നയിക്കുകയാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ ആനന്ദകരമായ ജീവിതത്തോടൊപ്പം സംഗീതത്തെയും അദ്ദേഹം ചേർത്ത് പിടിക്കുന്നുണ്ട്. ഇന്നും ഈ 85-ാം വയസ്സിലും അദ്ദേഹത്തിന്റെ സംഗീതത്തോടുള്ള ഉപാസന കുറയുന്നില്ല. എന്നും പുലർച്ചയ്ക്ക് 4:30-ക്ക് എഴുന്നേറ്റ് സാധകം ചെയ്യുന്ന അദ്ദേഹത്തിന്റെ ശീലം ഇന്നും ഒരു മാറ്റവും വന്നിട്ടില്ല. ഇന്നും അതുപോലെ തന്നെ തുടർന്നു പോകുന്ന കാര്യമാണ്. ഭക്ഷണത്തിന്റെ കാര്യത്തിൽ നല്ല ശ്രദ്ധയുള്ള അദ്ദേഹം ചിട്ടയായ ജീവിത രീതിയാണ് ഫോളോ ചെയ്യുന്നത്. തന്റെ ദൈവിക സ്വരത്തെ മോശമാക്കുന്ന ഒരു ഭക്ഷണവും അദ്ദേഹം കഴിക്കാറില്ല. കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഡാലസിൽ തന്റെ ഭാര്യയ്ക്കൊപ്പമാണ് അദ്ദേഹത്തിന്റെ താമസം. സിനിമയിലെ സുഹൃത്തുക്കൾ ദാസേട്ടനെ കാണാൻ പോകുന്ന ദൃശ്യം സോഷ്യൽ മീഡിയയിൽ വൈറലാകാറുണ്ട്. ദാസേട്ടന്റെ ഒപ്പം നിഴലായി ഭാര്യ പ്രഭയുമുണ്ട്. തന്റെ ഭാര്യയാണ് തന്റെ സംഗീതത്തെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നതെന്ന് ദാസേട്ടൻ മുൻപൊരിക്കൽ പറഞ്ഞിട്ടുണ്ട്. അൺകണ്ടീഷണൽ ലവാണ് എന്നാണ് താങ്കളുടെ പ്രണയത്തെക്കുറിച്ച് ദാസേട്ടൻ ഒരിക്കൽ തുറന്നു പറഞ്ഞത്. അമേരിക്കയിൽ ഡാലസിനടുത്തുള്ള ഡാൽഡാന എന്ന ചെറിയ നഗരത്തിലാണ് ദാസേട്ടനും കുടുംബവും താമസിക്കുന്നത്.